ഹായ് ഡിയേഴ്സ്, ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ഇതേപോലെയുള്ള അഡീനിയം ചെടികളാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു വീഡിയോ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെപ്പറ്റിയുള്ളൊരു വീഡിയോ ആണ്. നമുക്ക് ഈ plants സ്റ്റോക്കുണ്ട്, സെയിലിനുണ്ട്. അപ്പോൾ ഈ plants നമ്മൾ അയക്കുന്നത് 10 എണ്ണം വെറും 499 രൂപയ്ക്കാണ്. കൊറിയർ ചാർജ് ഒന്നും എക്സ്ട്രാ ഇല്ല. ഈ ഒരു ചാർജിലാണ് നമ്മൾ 10 അഡീനിയം ചെടികൾ അയച്ചു തരാൻ പോകുന്നത്. ഈ പ്ലാന്റ് കഴിഞ്ഞ വർഷം വീഡിയോ ചെയ്ത സമയത്ത് തൊട്ട് ചോദിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. കാരണം എല്ലാവർക്കും അറിയാം അഡീനിയം ഈ ഒരു റേറ്റിൽ ഒരിക്കലും കിട്ടില്ല എന്നുള്ളത്. അപ്പം നമുക്കറിയാവുന്ന ഒരു കാര്യമാണല്ലേ, അഡീനിയം കുറച്ച് നല്ല റേറ്റ് വരുന്ന പ്ലാന്റാണ്. അതിൻ്റെ കോഡാക്സിൻ്റെ സൈസ് അനുസരിച്ചും പ്ലാന്റിൻ്റെ സൈസ് അനുസരിച്ചും ഫ്ലവറിങ് ആയ പ്ലാന്റിനും ഒക്കെ റേറ്റ് വ്യത്യാസം ഉണ്ടാവും. ഇപ്പോൾ ഓരോ വെറൈറ്റിക്കും വ്യത്യാസമുള്ള പ്ലാന്റ്സും ഉണ്ട്. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഗ്രാഫ്റ്റഡ് വെറൈറ്റീസ് ഒന്നുമല്ല, നോർമൽ വെറൈറ്റീസാണ് ഇതാ ഇതുപോലെ തരുന്നത്. നിങ്ങൾ അഡീനിയം plants വാങ്ങാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഇതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ മുഴുവനായിട്ടും കാണണം. കാരണം ഇതിനെപ്പറ്റി കുറേ സംശയങ്ങളുണ്ടാവും. അപ്പോൾ പ്ലാന്റിൻ്റെ വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ട് പ്ലാന്റ് വാങ്ങുന്നതായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ വീഡിയോയിൽ പറയാം. ഈ പ്ലാന്റിൻ്റെ കെയറിങ് ഒക്കെ എല്ലാവർക്കും അറിയായിരിക്കും. ഒരു ആവറേജ് നനവ് മതി. അത്യാവശ്യം നല്ല സൺലൈറ്റിലിരിക്കേണ്ട പ്ലാന്റാണ്. മഴ വരുന്ന സമയത്ത് നമ്മളൊന്നും കൂടി ഒന്ന് കെയർ ചെയ്യണം. മഴയൊന്നും കൊള്ളാതെ ശ്രദ്ധിക്കുക. അതുപോലെ ഒരു നവംബർ ഡിസംബർ ടൈമിലൊക്കെ ഇത് കട്ട് ചെയ്ത് നമുക്ക് പ്രൂൺ ചെയ്തൊക്കെ നിർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. പിന്നെ നമ്മൾ ആഴ്ചയ്ക്ക് ഇതിന് വളം കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് ഫ്ലവർ ചെയ്യും. സൺലൈറ്റ് കുറഞ്ഞു കഴിഞ്ഞാൽ പൂക്കൾ പൊഴിഞ്ഞു പോകും പെട്ടെന്ന് പ്ലാന്റിൽ നിന്ന്. അത് മൊട്ട് വിരിയാതെ തന്നെ ചിലപ്പോൾ പൊഴിഞ്ഞു പോകും, അല്ലെങ്കിൽ ഫ്ലവറായിട്ട് പെട്ടെന്ന് പൊഴിഞ്ഞു പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ തണുപ്പുള്ള ക്ലൈമറ്റിലേക്കാളും ചൂടുള്ള ക്ലൈമറ്റിലാണല്ലേ അഡീനിയം plants നന്നായിട്ട് വളരുന്നത്. ഇനി തണുപ്പുള്ള ക്ലൈമറ്റിലാണെങ്കിൽ നമ്മൾ നന്നായിട്ട് വെയിൽ കൊള്ളുന്ന സ്ഥലത്തേക്ക് ഈ പ്ലാന്റ് വെച്ച് കൊടുക്കണം. അപ്പോൾ ഇതിൻ്റെ plants നമ്മൾ ഇപ്പോൾ ഈ കാണിക്കുന്നതെല്ലാം ഗ്രാഫ്റ്റഡ് വെറൈറ്റീസാണ്. ഇപ്പോൾ ഫ്ലവേഴ്സ് ഉള്ള പ്ലാന്റ് ഈ കാണുന്നതൊക്കെ ഗ്രാഫ്റ്റഡ് ആണ് കേട്ടോ. നമുക്കറിയാം ഒന്നൊന്നേൽ നമ്മളിങ്ങനെ ഒട്ടിച്ചെടുത്ത് അതിൽ ഓരോ വെറൈറ്റീസ് ഉണ്ടാവുന്നതാണ് ഈ ഗ്രാഫ്റ്റഡ് വെറൈറ്റീസ്. അപ്പോൾ ഇതിൽ നിന്നൊക്കെയുള്ള സീഡ്സ് പാകി ഉണ്ടായ തൈകളാണ് ഇപ്പോൾ നമ്മൾ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് സെയിൽ ചെയ്യുന്നത്, അതിനകത്ത് കളേഴ്സ് ഉണ്ടോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അത് പ്ലാന്റ് ഞാൻ ഒന്നും കൂടി കാണിച്ചു തരാം, ആ സമയത്ത് അതിൻ്റെ കാര്യങ്ങളൊക്കെ പറയാം. അപ്പോൾ നമുക്കറിയാം സീഡ്സ് പാകിയാൽ കൂടുതലും സിംഗിൾ പെറ്റലിലുള്ള ഫ്ലവേഴ്സ് ആയിരിക്കും ഉണ്ടാവുന്നത്. ഡബിൾ പെറ്റലിലുള്ള ഫ്ലവേഴ്സ് വളരെ റെയറായിട്ടാണ് ഉണ്ടായി കാണാറ്. അപ്പം നമ്മൾ ഇതിൻ്റെ സീഡ് പലതിൻ്റെയും എടുത്ത് പാകുമ്പോൾ പല കളറുള്ള തൈകളായിരിക്കും നമുക്ക് കിട്ടുന്നത്. പക്ഷേ ഇതുപോലെ ഒരുപാട് പെറ്റൽസ് ഉള്ള plants കിട്ടണമെങ്കിൽ നമുക്ക് അത് ഗ്രാഫ്റ്റ് ചെയ്ത വെറൈറ്റീസിൽ മാത്രമേ കിട്ടാറുള്ളൂ. ഈ വീഡിയോ മെയിനായിട്ടും ഉപകാരപ്പെടുന്നത് ആദ്യമായിട്ട് അഡീനിയം വാങ്ങി വളർത്തുന്ന ആൾക്കാർ. ഇത്രയും ഈ ഗ്രാഫ്റ്റഡ് വെറൈറ്റീസിന് നമുക്ക് നല്ല റേറ്റ് വരുന്നുണ്ട്. നമുക്കൊരു 5 എണ്ണം 1000-ൻ്റെ മേലെയൊക്കെ റേറ്റ് വരുന്നുണ്ട്. അപ്പോൾ അത്രയും പൈസ കൊടുത്ത് ഈ പ്ലാന്റ് വാങ്ങാൻ പറ്റാത്ത ആൾക്കാർ അതുപോലെ തന്നെ നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്ത് പഠിക്കാൻ വേണ്ടി പറ്റുന്ന plants ഉണ്ടോ എന്ന് കുറേ പേര് ചോദിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ ട്രൈ ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഈ പ്ലാന്റ്സും ഇതിൻ്റെ കോംബോ ഓഫറും ഏറ്റവും കൂടുതൽ ഉപകാരമാവുക. ഓരോ വെറൈറ്റിയുടെയും ഇലകളും കൂടി ഒന്ന് ശ്രദ്ധിച്ചോളൂ കേട്ടോ. ഈ വീഡിയോ കാണുമ്പോൾ നമുക്ക് ഓരോന്നിൻ്റെയും ഇലകളിലും തണ്ടുകളിലും ഒക്കെ ഒരു വ്യത്യാസം കാണുന്നില്ലേ? അപ്പം ചിലത് നല്ല ഒരു റൗണ്ട് ഷേപ്പിലുള്ള ലീഫായിരിക്കും, ചിലത് നീണ്ട ലീഫായിരിക്കും, ചിലത് നന്നായിട്ട് മെലിഞ്ഞ് നീണ്ട ലീഫുണ്ടാവും. അങ്ങനെ പലതിനും പല ടൈപ്പിലുള്ള ലീഫാണ് ഈ പ്ലാന്റിന് വരുന്നത്. adenium പ്ലാന്റ്സിൻ്റെ ഈ കുറഞ്ഞ വിലയിലുള്ള ഓഫർ വീഡിയോ കണ്ട സമയത്ത് ഒരുപാട് എൻക്വയറി വന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്കിപ്പോൾ നിലവിലുള്ള പ്ലാന്റ്സിലൊരു പകുതിയോളം സെയിലായതാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ആഴ്ചയും നമ്മളിതിൻ്റെ ഒരു സെയിൽ പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒത്തിരി എൻക്വയറി വന്നിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് ഇത് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, കാരണം ഇത്രയും റേറ്റ് കുറവായതുകൊണ്ട് തന്നെ. അപ്പം അതിൽ കുറച്ച് പേര് ചോദിച്ചൊരു കാര്യമാണ്, ഇന്ന ഇന്ന കളേഴ്സായിട്ട് തരാൻ പറ്റുമോ, അല്ലെങ്കിൽ ഇന്ന ഇന്ന കളേഴ്സ് വേണ്ട, ബാക്കിയുള്ള കളേഴ്സ് മതി എന്നുള്ളത്. അത് നമുക്കിതിനകത്ത് ഒരിക്കലും അങ്ങനെ എടുക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല കേട്ടോ. ഞാൻ പറഞ്ഞു ഇതിനകത്ത് ഡിഫറെൻ്റ് ആയിട്ടുള്ള ലീഫ് വരുന്ന plants ഇതാ ഇതുപോലെ കണ്ടില്ലേ. അങ്ങനെ നമ്മൾ ഓരോ ഇതുപോലെ ഡിഫറെൻ്റ് ആയിട്ടുള്ള കളേഴ്സിൻ്റെയും സീഡ്സാണ്. അത് ഓരോന്നിലും ഡിഫറെൻറ്റ് ട്രെയിലാണ് ഓരോ സൈസിലുള്ള സീഡ്സും പാകിയിരിക്കുന്നത്. അപ്പോൾ അതിൽ ഡിഫറൻസ് ഉണ്ടാവും. അപ്പോൾ അല്ലാതെ നമ്മൾ കളേഴ്സിൽ ഒരു ഉറപ്പും പറയുന്നില്ല. ഇന്ന ഇന്ന കളേഴ്സായിരിക്കും അല്ലെങ്കിൽ കളറിൽ ഉറപ്പൊന്നും നമ്മൾ പറയുന്നില്ല. കൂടുതലും സിംഗിൾ പെറ്റലിലുള്ള പൂക്കളായിരിക്കും ഉണ്ടാവുന്നത്. ഡബിൾ പെറ്റലാന്ന് ഓർത്തിട്ട് ആരും വാങ്ങരുത്. സിംഗിൾ പെറ്റലിലായിരിക്കും കൂടുതലുണ്ടാവുന്നത്. വളരെ റെയറായിട്ട് മാത്രമാണ് ഇതിനകത്ത് ഡബിൾ പെറ്റലിൽ പൂക്കളുണ്ടാവുന്നത്. പിന്നെ ഈ adenium ചെറിയ plants ആണെങ്കിൽ നമ്മൾ തരുന്ന പ്ലാന്റ്സിൻ്റെ സൈസ് ആദ്യമേ ഞാൻ വീഡിയോയിൽ കാണിച്ചില്ലേ, ആ plants ചെറിയ സൈസാണെങ്കിലും അതിൻ്റെ കോഡാക്സ് എല്ലാവരും ശ്രദ്ധിച്ച് കാണുമല്ലോ അല്ലേ. കാരണം അതിൻ്റെ കോഡാക്സിനൊക്കെ അത്യാവശ്യം വലുപ്പമായി തുടങ്ങിയിട്ടുണ്ട്. അത് ട്രെയിൽ വെച്ചിട്ടാണ് സീഡ്സ് പാകി മുളപ്പിച്ചിരിക്കുന്നത്. അതിന് കുറച്ചും കൂടി വലിപ്പമുള്ള പോട്ടുകളിലേക്ക് വെക്കുമ്പോഴേക്കും അതിൻ്റെ കോഡാക്സ് ഒന്നും കൂടി പെട്ടെന്ന് തന്നെ ഗ്രോത്തായി കിട്ടും കേട്ടോ. കാരണം ഇതിന് സീഡ്സ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് കോഡാക്സ് വലുതാവും. നമുക്ക് കട്ടിങ്സ് എടുത്തിട്ടും ഇതിൻ്റെ തൈകളാക്കാനായിട്ട് പറ്റും. ഇപ്പോൾ കോഡാക്സ് പതുക്കെ മാത്രമേ ആയി വരുള്ളൂ. അപ്പോൾ ഇത് പ്ലാന്റ്സൊക്കെ നോക്കി ഇതിൻ്റെ ലീഫ് തമ്മിലുള്ളൊരു ചെറിയ ഡിഫറൻസ് കണ്ടില്ലേ. അപ്പോൾ നമ്മൾ സീഡ്സ് പാകുമ്പോഴാണെങ്കിലും ട്രെയിലുള്ള പ്ലാന്റ്സിൽ ഇതുപോലെ ചെറിയ ചെറിയ ഡിഫറൻസ് വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഏകദേശം നോക്കിയിട്ടുമൊക്കെയാണ് പിന്നെ ഡിഫറെൻറ്റ് ട്രെയിൽ നിന്ന് plants എടുത്തിട്ടുമാണ് നമ്മൾ ഈ plants അയച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ മെയിനായിട്ട് പറയുന്നത് ഇതിൽ കളർ സെലക്ഷൻ ഇല്ല. കളറിൻ്റെ കാര്യത്തിൽ നമ്മളൊന്നും പറയുന്നില്ല. ഡിഫറെൻറ്റ് ട്രേകളിൽ നിന്നാണ് നമ്മൾ plants എടുത്തിട്ട് അയച്ചു തരുന്നത്, അത്രയും മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ കളറ് ചോദിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഇത്രയും പറഞ്ഞത്. ബാക്കിയുള്ള കുറേ ആളുകൾക്ക് അറിയാം നമുക്ക് ഇതുപോലെ plants ആകുമ്പോൾ അതിലെങ്ങനെയാണ് വരുന്നത് എന്നുള്ളതൊക്കെ അറിയാം. ഇതൊക്കെ കണ്ടില്ലേ, സിംഗിൾ പെറ്റലിലാണെങ്കിലും വളരെ മനോഹരമായിട്ടുള്ള പൂക്കളുള്ള ചെടികളാണ് ഓരോന്നും വരുന്നത്. അപ്പോൾ ഇതൊക്കെ ഗ്രാഫ്റ്റഡ് വെറൈറ്റീസ് ആണ് കേട്ടോ, ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. ഇതൊന്നും സീഡ്സിൽ നിന്നെടുത്തതല്ല, എല്ലാം ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള വെറൈറ്റീസാണ്. ഇപ്പോൾ എല്ലാവർക്കും ഏകദേശം ഈ പ്ലാന്റ്സിനെ പറ്റി ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത് പറയാനുള്ള കാരണം ഇത് തന്നെയാണ്. കുറേ കളേഴ്സ് ഒഴിവാക്കി തരുമോ അല്ലെങ്കിൽ ഇന്ന ഇന്ന കളേഴ്സ് തരുമോ എന്ന് ചോദിക്കുന്നവരോട് നമുക്കങ്ങനെ തരാൻ ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, നമുക്ക് ഇത്രയേ മാത്രമേ ചെയ്യാനായിട്ട് പറ്റുന്നത്. ഇനി പ്ലാന്റ്സിൻ്റെ സൈസ് കറക്റ്റായിട്ട് കാണാതെ ആരും plants ഓർഡർ ചെയ്യരുത്. ഇപ്പോൾ നമുക്ക് അത്യാവശ്യം നന്നായിട്ട് plants ഉണ്ട്. ഇതൊക്കെ നിങ്ങൾക്ക് തരാനുള്ള plants, കുറേയൊക്കെ ഓർഡർ വന്ന പ്ലാന്റ്സുമാണ്. അപ്പോൾ ഈ പ്ലാന്റ്സിൽ നമുക്ക് അയച്ചു തരാൻ പറ്റുന്ന സൈസ് എന്ന് പറയുന്നത് ഞാൻ കാണിച്ചു തരാം. ഇതിലേറ്റവും ചെറിയ സൈസും ഏറ്റവും വലിയ സൈസും ഒക്കെ വരുന്ന plants ഉണ്ടോയെന്നൊക്കെ സംശയം ഉണ്ടാവും. അപ്പോൾ ദാ ഏകദേശം ഇതേ സൈസിലുള്ള പ്ലാന്റ്സാണ് എല്ലാം ഇരിക്കുന്നത്. നമ്മൾ അയക്കുന്ന സൈസ് എന്ന് പറയുന്നത് ദാ ഈ ഒരു കാണുന്ന സൈസാണ്. നല്ല റൂട്ടൊക്കെ വന്നിട്ടുള്ള അത്യാവശ്യം കോഡാക്സൊക്കെ ദാ ഇതുപോലെ വന്നിട്ടുള്ള നല്ല plants ആണ് കേട്ടോ. എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള plants ആണ്. വേറെ ഡാമേജോ കാര്യങ്ങളോ ഒന്നും വരില്ല. അടീനി ആയതുകൊണ്ട് നമുക്കറിയാം, നിങ്ങൾ നല്ലൊരു മിക്സിലേക്ക് ഈ പ്ലാന്റ് നട്ടു കൊടുത്താൽ മതി. നനയ്ക്കാതെ, അതായത് മഴയൊന്നും കൊള്ളാതെ ഒന്ന് ശ്രദ്ധിക്കുക. നനവ് കൊടുക്കാം, വളങ്ങൾ കൊടുക്കാം, അല്ലാതെ ഓവറായിട്ട് മഴവെള്ളം ഒന്നും വീഴാതെ ശ്രദ്ധിക്കുക. അപ്പോഴാണ് പ്ലാന്റ് പെട്ടെന്ന് നാശമായിട്ട് പോകുന്നത്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കണ്ടവർക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലായിട്ടുണ്ടാവും. ഇപ്പോൾ ഞാൻ കാണിച്ചത് ഇതിൽ ഏറ്റവും ചെറിയ സൈസിൽ വരുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ ആണെങ്കിലും ലീഫ് നോക്കിയാൽ ഞാൻ നേരത്തെ ഗ്രാഫ്റ്റഡ് വെറൈറ്റീസിൽ കാണിച്ചു തന്നതുപോലെ ഇത് കണ്ടില്ലേ, ഇതിൻ്റെ ഡിഫറെൻറ്റ് ട്രെയിലുള്ള പ്ലാന്റ്സിൻ്റെ ലീഫിൽ ഇതുപോലെ ഡിഫറൻസ് വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കൂടി നോക്കിയിട്ടാണ് നമ്മൾ 10 plants അയക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ plants വാങ്ങാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ച് plants ഓർഡർ ചെയ്യാവുന്നതാണ്. നമ്മൾ വാട്സപ്പ് ത്രൂ മാത്രമാണ് ഇപ്പോൾ ഓർഡർ എടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ എല്ലാ പ്ലാന്റിൻ്റെ സൈസും ഇതുപോലെ നല്ല കറക്റ്റായിട്ട് നമ്മൾ കാണിച്ചു തന്നതുപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള നന്നായിട്ട് റൂട്ട് വന്നിട്ടുള്ള നല്ല plants. അപ്പോൾ ഇത് ഓർഡർ ചെയ്യുന്നവർക്കെല്ലാം നല്ല plants തന്നെയായിരിക്കും കിട്ടുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ 499 രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.